എല്ലാവർക്കും Mazhavil Media-യിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. വിവാഹ ജീവിതം ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും പലപ്പോഴും ചേച്ചിയുടെ അനുഭവങ്ങൾ കണ്ടതുകൊണ്ട് വളരെ പേടിയാണ്. ഇത് പറഞ്ഞിരിക്കുന്നത് അമൃത സുരേഷിൻ്റെ അനിയത്തി അഭിരാമി സുരേഷാണ്. വിവാഹവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകുകയായിരുന്നു അഭിരാമി. വിവാഹ ജീവിതം ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും ചേച്ചിയുടെ അനുഭവങ്ങൾ കണ്ടതിനാൽ തനിക്ക് പേടിയാണെന്നാണ് അഭിരാമി പറയുന്നത്. തൻ്റെ സഹോദരി ട്രോമറ്റൈസ്ഡ് ആണെന്നും അമൃതയും പറയുന്നു. വിവാഹ ജീവിതത്തെക്കുറിച്ച് ഞാൻ നല്ലോണം ആലോചിക്കുന്നുണ്ട്. ഗാമോഫോബിയ എന്നൊരു കാര്യത്തെക്കുറിച്ച് ഞാൻ അടുത്തിടെ വായിച്ചിരുന്നു. Fear of commitment, fear of marriage എന്നാണ് ഇതിനർത്ഥം. പക്ഷേ ഫിയർ ഓഫ് കമ്മിറ്റ്മെൻറ്റ് എനിക്കില്ല. ഞാൻ ഭയങ്കര കമ്മിറ്റ്മെൻറ്റ് ഇഷ്ടപ്പെടുന്നയാളാണ്. എന്ത് കാര്യത്തിലും ഓവർ കമ്മിറ്റ്മെൻ്റ് ഉള്ളയാളുമാണ്. പിന്നെ കഴിഞ്ഞൊരു വർഷത്തിനിടയിൽ കല്യാണത്തെക്കാൾ ഞാൻ കൂടുതൽ കേട്ടത് ഡിവോഴ്സുകളെ പറ്റിയാണ്. ഡിവോഴ്സ് ഇല്ലാത്ത വിവാഹമാണ് എൻ്റെ ആഗ്രഹം. അത് നടക്കാൻ എനിക്കൊരു യോഗം കൂടി വേണം. നടക്കുമോ ഇല്ലയോ എന്ന് അറിയില്ല. കല്യാണം കഴിക്കേണ്ടെന്ന് വിചാരിച്ചിട്ടില്ല. ചേച്ചിയുടെ അനുഭവങ്ങൾ കണ്ടതുകൊണ്ട് സത്യം പറഞ്ഞാൽ എനിക്ക് പേടിയാണ്. മ്യൂച്വലി റെസ്പെക്റ്റോടുകൂടി പിരിയുകയാണെങ്കിൽ ഒരു കുഴപ്പവുമില്ല. അല്ലാതെ നമ്മളെ ഹണ്ട് ചെയ്ത് നശിപ്പിക്കാൻ നോക്കുന്ന ഒരാളെ ഞാൻ അറിയാതെ എങ്ങാനും പ്രേമിച്ചു പോയാൽ അവിടെ തീർന്നു. അതുകൊണ്ട് എനിക്ക് പേടിയാണ്. പക്ഷേ വിവാഹം കഴിക്കാൻ ആഗ്രഹമുണ്ടെന്നാണ് അഭിരാമി പറഞ്ഞത്. ബാലയെ വിവാഹം ചെയ്ത ശേഷം തൻ്റെ ചേച്ചിയായ അമൃത അനുഭവിച്ചതെല്ലാം അഭിരാമിയാണ് ഏറ്റവും കൂടുതൽ നേരിട്ട് കണ്ടിട്ടുള്ളത്. ബാലയുടെ അഭിമുഖങ്ങൾ പുറത്തു വരുമ്പോൾ ക്രൂരമായ സൈബർ ആക്രമണമായിരുന്നു അമൃത നേരിട്ടിരുന്നത്. ഇതിനെല്ലാം ചുട്ട മറുപടി കൊടുത്തിരുന്നത് അഭിരാമിയാണ്. പലപ്പോഴും അമൃതയ്ക്ക് വേണ്ടി സംസാരിച്ചിരുന്നതും അഭിരാമിയാണ്. സ്വകാര്യ ജീവിതത്തിലെ ചില കാര്യങ്ങളുടെ പേരിൽ അമൃതയെയും കുടുംബത്തെയും നടൻ ബാല നിരന്തരമായി വിമർശിച്ചപ്പോൾ ആദ്യം പ്രതികരിച്ചതും അഭിരാമിയാണ്. ഉറച്ച ബോധ്യമില്ലാതെ ഒരാളെ വേട്ടയാടിയും പരോക്ഷമായി വധിച്ചും വ്യക്തിഹത്യ നടത്തിയും ആളുകളെ കബളിപ്പിക്കാൻ എളുപ്പമാണെന്നാണ് അഭിരാമി പറയുന്നത്. ഇന്നത്തെ പെൺകുട്ടികൾക്ക് വിവാഹം കഴിക്കാൻ പേടിയായി തുടങ്ങിയിരിക്കുന്നു. എന്താണ് ഇതിൻ്റെ കാരണമെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? ഒരു പക്ഷേ അവർ വളരുന്ന സാഹചര്യം തന്നെയായിരിക്കാം. മക്കളോട് സ്നേഹമുള്ള അപ്പൻ പോലും ഭാര്യയോട് വളരെ ക്രൂരമായിട്ടും അല്ലെങ്കിൽ നാർസിസ്റ്റ് മെൻറ്റാലിറ്റിയോടുകൂടി ഇടപെടുന്നതും കാണാറുണ്ട്. ഒരു കാലത്ത് നീ ആൺകുട്ടിയും നീ പെൺകുട്ടിയുമാണ്, പെൺകുട്ടി കുറച്ച് അടങ്ങി ഒതുങ്ങിയൊക്കെ ജീവിക്കണമെന്ന് പറഞ്ഞ് ആൺകുട്ടിയുടെ മുന്നിൽ താഴ്ത്തിക്കെട്ടുന്ന മാതാപിതാക്കളെയും കണ്ടിട്ടുണ്ട്. ആ കാലഘട്ടം കഴിഞ്ഞു. ഇന്ന് അതിനൊന്നും പെൺകുട്ടികൾ നിന്നു കൊടുക്കുന്നില്ല. പിന്നെ ആൺകുട്ടികൾ കാണിക്കുന്ന വ്യത്യസ്തമായ സ്വഭാവങ്ങൾ, പ്രണയിക്കുമ്പോൾ വളരെ സ്വീറ്റായിട്ട് ഇടപെടുകയും വിവാഹത്തിന് ശേഷം ആ സ്നേഹമോ കരുതലോ ഒന്നുമില്ലാതെ ഞങ്ങൾ ഇങ്ങനെയാണ് എന്ന് പറഞ്ഞ് ഇമോഷണലായിട്ടോ അല്ലെങ്കിൽ ഫിസിക്കലായിട്ടോ ഉള്ള സപ്പോർട്ടൊന്നും കൊടുക്കാതിരിക്കുകയും ചെയ്യുന്ന ഒരുപാട് ബോയ്സുള്ള ഒരു കാലഘട്ടമാണിത്.
പലപ്പോഴും ഇമോഷണലി അൺഅവൈലബിൾ ആയിട്ടുള്ള പാർട്ട്നേഴ്സിനെ പലയിടത്തും കാണാനായിട്ട് സാധിക്കും. ഈ ഇമോഷണൽ അൺഅവൈലബിലിറ്റി, അല്ലെങ്കിൽ ഭാര്യയ്ക്ക് സുഖമില്ലാതെ ഇരിക്കുന്ന സമയത്ത് അന്വേഷിക്കാതിരിക്കുക, അല്ലെങ്കിൽ കെയർ ചെയ്യാതിരിക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും ജോലിയിൽ പ്രശ്നങ്ങൾ വരുന്ന സമയത്ത് ഇമോഷണൽ സപ്പോർട്ട് കൊടുക്കാതിരിക്കുക, ഇങ്ങനെയുള്ള പല രീതിയിലുള്ള സ്വഭാവമുള്ള ബോയ്സിനെ നമുക്ക് കാണാനായിട്ട് പറ്റും. രസകരമായ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വിവാഹത്തിന് മുമ്പ് ഇവർ വളരെയധികം കെയർ ചെയ്യുന്ന ആളുകളായിരിക്കും. പക്ഷെ വിവാഹത്തിന് ശേഷം പെട്ടെന്ന് ഇതെല്ലാം മാറി മറിയും. ഇങ്ങനെ എത്രയോ പേർ അഞ്ചും ആറും വർഷമൊക്കെ പ്രണയിച്ച് വിവാഹം കഴിച്ചതിന് ശേഷം ഈ ഒരു പാർട്ട്ണറെ വേണ്ടാന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ ചിന്തിക്കേണ്ടത് തീർച്ചയായിട്ടും ബോയ്സ് തന്നെയാണ്, എന്തുകൊണ്ടാണ് ഗേൾസിന് ബോയ്സിനെ വേണ്ട എന്ന് വെക്കുന്നതിന് കാരണമെന്ന്. വീട്ടിലെ പിതാവ് തന്നെയാണ് ഇത് തുടങ്ങി വെക്കേണ്ടത്. തൻ്റെ ഭാര്യയെ എത്രമാത്രം സ്നേഹിക്കുന്നു, സപ്പോർട്ട് ചെയ്യുന്നു എന്ന് കണ്ടിട്ടാണ് മക്കൾ വളരുന്നത്. അത് ആൺകുട്ടിയായാലും പെൺകുട്ടിയായാലും തീർച്ചയായിട്ടും തൻ്റെ ജീവിതത്തിൽ അത് കുറേ കാര്യങ്ങൾ എടുക്കും. അതുകൊണ്ട് തന്നെ അമ്മയെ സ്നേഹിക്കുന്ന അച്ഛനാണെങ്കിൽ ആ മകനും ആ മകൻ്റെ ഭാര്യയെ സ്നേഹിച്ചിരിക്കും. അതേപോലെ തന്നെ മകൾക്ക് തനിക്കൊരു ഭർത്താവ് വേണം, തൻ്റെ അച്ഛനെ പോലെ കെയർ ചെയ്യുന്ന അല്ലെങ്കിൽ സ്നേഹിക്കുന്ന നല്ല ഒരു വ്യക്തിയെ തനിക്കും ഭർത്താവായി വേണമെന്ന് ആഗ്രഹിക്കും. ഇവിടെ തന്നെ കുടുംബത്തിൽ തന്നെയാണ് ഇത്തരത്തിലുള്ള നല്ല ചിന്താഗതികൾ ആരംഭിക്കേണ്ടത്. നാർസിസ്റ്റായിട്ടുള്ള അച്ഛനും അതെല്ലാം സഹിച്ച് ജീവിക്കുന്ന ഒരു അമ്മയും ഒക്കെയാണ് കുടുംബത്തിലുള്ളതെങ്കിൽ തീർച്ചയായിട്ടും പെൺകുട്ടികൾക്കും ആൺകുട്ടികൾക്കും അതേ രീതിയിലുള്ള സ്വഭാവം തന്നെയാണ് വരിക. അച്ഛൻ നാർസിസ്റ്റ് ആണെങ്കിൽ ഒരു മകനുണ്ടെങ്കിൽ ആ മകൻ എന്തായാലും നാർസിസ്റ്റ് ആവും എന്ന കാര്യത്തിൽ സംശയമില്ല. ഒരു മകളാണെങ്കിലോ ഇത് കാണുമ്പോൾ തൻ്റെ അച്ഛനും സഹോദരനിലുമുള്ള ഈ ഒരു സ്വഭാവത്തെ തീർച്ചയായിട്ടും തൻ്റെ ഭർത്താവിലും കാണും എന്ന ചിന്തയിൽ കല്യാണമേ വേണ്ടെന്ന് വെക്കുവാൻ ഇടയായിത്തീരും. പിന്നെ ചുറ്റുമുള്ള കൂട്ടുകാരുടെ കുടുംബജീവിതങ്ങളിലും അതേപോലെ സെലിബ്രിറ്റീസിൻ്റെ കുടുംബജീവിതങ്ങളിലുമൊക്കെ ഇപ്പോൾ കാണുന്ന ട്രെൻഡുകൾ ഒന്നും തന്നെ സ്ത്രീകൾക്ക് അനുകൂലമായ ട്രെൻഡുകളല്ല. കുടുംബജീവിതത്തിൽ മൊറാലിറ്റിക്ക് ഒരുപാട് സ്ഥാനമുണ്ട്. അതായത് തോന്നുന്നിടത്തെല്ലാം തോന്നുമ്പോൾ പോകുകയും തോന്നുന്നവരോടെല്ലാം സ്നേഹവും കരുതലുമൊക്കെ കാണിക്കുന്നതും തീർച്ചയായിട്ടും ഒരു കുടുംബജീവിതത്തിൽ വർക്കൗട്ട് ആവാത്ത കാര്യമാണ്. മാത്രമല്ല ബെസ്റ്റി ഉണ്ടാവുക, അതോടൊപ്പം തന്നെ ഒരുപാട് കൂട്ടുകാർ ചുറ്റിലും നിൽക്കുക, ഇതൊന്നും തന്നെ കുടുംബജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്ന കാര്യങ്ങളല്ല. അതുകൊണ്ട് തന്നെ ഒരു വിവാഹത്തിലേക്ക് കടക്കാനാണ് നിങ്ങൾക്ക് താല്പര്യമെങ്കിൽ നിങ്ങളുടെ ചുറ്റിലുമുള്ള ഫ്രണ്ട്ഷിപ്പ് വലയങ്ങളൊക്കെ തന്നെ കുറയ്ക്കേണ്ടതായിട്ടുണ്ട്. പല കുടുംബജീവിതങ്ങളും തകർത്തിരിക്കുന്നത് ഈ ഫ്രണ്ട്ഷിപ്പ് വലയങ്ങളും ബെസ്റ്റി കോൺസെപ്റ്റുമൊക്കെയാണ്. അതേപോലെ തന്നെ മദ്യവും മയക്കുമരുന്നുമൊക്കെ ഇന്ന് ജീവിതത്തിൻ്റെ ഒരു സാധാരണ ഭാഗമായി മാറി. മദ്യവും മയക്കുമരുന്നുമൊക്കെ ഇന്ന് കുടുംബജീവിതങ്ങൾ തകർക്കുന്ന വലിയ സംഭവമായിട്ട് മാറിയിട്ടുണ്ട്.
മദ്യവും മയക്കുമരുന്നും മോറൽ ലൈഫിനുമൊന്നും പ്രാധാന്യം ഇല്ലാത്തത് തന്നെയാണ് ഇന്ന് പല പെൺകുട്ടികൾക്കും വിവാഹ ജീവിതത്തിലേക്ക് കടക്കാൻ താല്പര്യമില്ലാത്തത്. കല്യാണത്തിന് ശേഷം സിംഗിൾ പസംഗ ലൈഫാണ് ഭാര്യയോ ഭർത്താവോ ആഗ്രഹിക്കുന്നെങ്കിൽ തീർച്ചയായിട്ടും വിവാഹ ജീവിതത്തിലേക്ക് പോകാതിരിക്കുക. കാണുന്ന ഹായ് ബൈ ബന്ധത്തിനപ്പുറം മെസ്സേജുകളിലൂടെയും കോളുകളിലൂടെയും മണിക്കൂറുകളുള്ള സംസാരങ്ങളിലൂടെയും എന്നും മീറ്റ് ചെയ്യുന്നതിലൂടെ അല്ലെങ്കിൽ എല്ലാ വീക്കും മീറ്റ് ചെയ്യുന്നതിലൂടെയും ഒന്നും ജീവിതം മുന്നോട്ട് പോകേണ്ട കാലമല്ല വിവാഹത്തിന് ശേഷം. വിവാഹത്തിന് ശേഷം കുടുംബപരമായിട്ട് നല്ലൊരു ഹാപ്പിനെസ് ഉണ്ടാക്കിയെടുക്കാനാണ് ആണും പെണ്ണും ശ്രമിക്കേണ്ടത്. ഇത് സംഭവിക്കാതെ വീണ്ടും കൂട്ടുകാരുണ്ടെങ്കിലേ സന്തോഷമുള്ളൂ, പാർട്ടികളുണ്ടെങ്കിലേ സന്തോഷമുള്ളൂ, മദ്യവും മയക്കുമരുന്നും ഉണ്ടെങ്കിലേ സന്തോഷമുള്ളൂ എന്ന് ചിന്തിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ഒരിക്കലും നിങ്ങൾ വിവാഹം കഴിക്കാതിരിക്കുക. ഭാര്യയോടൊപ്പം ഒരു ട്രിപ്പ് പോകാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നില്ലെങ്കിൽ, അല്ലെങ്കിൽ ഭാര്യയ്ക്ക് ഒരു സർപ്രൈസ് ഗിഫ്റ്റ് മേടിച്ചു കൊടുക്കാൻ നിങ്ങൾക്ക് സമയമില്ലെങ്കിൽ, ഭാര്യയോടൊപ്പം കിടന്നുറങ്ങാൻ നിങ്ങൾക്ക് സമയമില്ലെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും വിവാഹം കഴിക്കരുത്. പല സ്ഥലങ്ങളിലും പറ്റിക്കപ്പെടുന്നത് സ്ത്രീകൾ തന്നെയാണ്. വിവാഹത്തിന് ശേഷം ഒരു കുടുംബം എന്ന ചിന്തയിലേക്ക് പെൺകുട്ടികൾ മാറുമ്പോൾ വിവാഹത്തിന് ശേഷം ആൺകുട്ടികൾ വീണ്ടും തങ്ങളുടെ ഒരു സിംഗിൾ പസംഗ ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകാൻ, അല്ലെങ്കിൽ അതാണ് അവർക്ക് ഏറ്റവും സന്തോഷമെന്ന് അവരുടെ ചേഷ്ടകളിലൂടെയും അവരുടെ വർത്തമാനത്തിലൂടെയും നമ്മളെ അറിയിക്കുമ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സ്ത്രീകൾക്കത് ഇൻസൾട്ടായിട്ടാണ് മാറാറുള്ളത്. അങ്ങനെ തന്നെയാണ് പല കുടുംബജീവിതങ്ങളും തകരുന്നത്. ഇപ്പോൾ ആൺകുട്ടികൾ ഈ രീതിയിലാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഇനി വിവാഹം കഴിക്കാൻ പെൺകുട്ടികളെ കിട്ടിയില്ല എന്ന് വരും. കാരണം പെൺകുട്ടികൾക്ക് വേണ്ടത് റെസ്പെക്റ്റ് ആവശ്യമുണ്ട്, അതോടൊപ്പം തന്നെ കെയറിങ്ങും അവരുടെ ഇമോഷണൽ സപ്പോർട്ടുമൊക്കെ പ്രതീക്ഷിച്ച് തന്നെയാണ് ഒരു വിവാഹം കഴിക്കുന്നത്. അല്ലാതെ അവൾ വിവാഹത്തിന് ശേഷവും എങ്ങനെയാണ് വിവാഹത്തിന് മുമ്പ് ജീവിച്ചിരുന്നത് അതുപോലെ ജീവിക്കാനാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ ഒരു വിവാഹത്തിൻ്റെ ആവശ്യമില്ലല്ലോ. അതുകൊണ്ട് തന്നെ ഇനിയുള്ള ആൺകുട്ടികൾക്ക് പെൺകുട്ടികളെ കിട്ടണമെങ്കിൽ നല്ല രീതിയിൽ ബിഹേവ് ചെയ്യാൻ പഠിക്കുക. സിംഗിൾ പസംഗ ലൈഫ് വിവാഹത്തോടുകൂടി അവസാനിപ്പിക്കുക. വിവാഹം കഴിച്ചതിന് ശേഷം ഒരു ബെസ്റ്റിയെ വെച്ച് മുന്നോട്ട് പോകാൻ താല്പര്യപ്പെടുന്ന വ്യക്തികളല്ല പെൺകുട്ടികൾ. അതുകൊണ്ട് തന്നെ ഭാര്യയ്ക്ക് വേണ്ട എല്ലാ രീതിയിലുള്ള സപ്പോർട്ടും കൊടുത്ത് അവളെ സ്നേഹിക്കുകയാണെങ്കിൽ മാത്രമേ ഇനിയുള്ള കാലങ്ങളിൽ നിങ്ങൾക്ക് പെൺകുട്ടികളെ ഭാര്യയായിട്ട് ലഭിക്കുകയുള്ളൂ. ഇല്ലെങ്കിൽ ഇനിയുള്ള കാലം പെൺകുട്ടികൾ വിവാഹമേ വേണ്ട എന്ന് വെക്കും. വിവാഹത്തിന് ശേഷം സ്വന്തമായിട്ട് ജീവിക്കാൻ തുടങ്ങുക. ഇൻലോസിനൊപ്പം നിർത്തി പീഡിപ്പിക്കപ്പെടുന്ന അവസരങ്ങൾ ഹൺഡ്രഡ് പേഴ്സൻറ്റ് പുരുഷന്മാർ ഒഴിവാക്കുക. ഒരു പെൺകുട്ടിയും ഇൻലോസിൻ്റെ മുന്നിൽ അപമാനിക്കപ്പെട്ടും അല്ലെങ്കിൽ ചീത്തവിളി കേട്ടും ജീവിക്കാൻ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ എല്ലാ രീതിയിലുള്ള മാറ്റങ്ങൾ വരുത്തിയാൽ മാത്രമേ ഇനിയുള്ള പുരുഷന്മാർക്ക് പെൺകുട്ടികളെ ലഭിക്കുകയുള്ളൂ. എനിക്ക് വിവാഹം നടക്കുന്നില്ല എന്ന് വിഷമിച്ചിരിക്കുന്ന ആൺകുട്ടികളുണ്ടെങ്കിൽ ഈ പോസ്റ്റിന് കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. ചിലപ്പോൾ ഇവിടെ കമൻറ്റ് ചെയ്താൽ നിങ്ങൾക്കൊരു പെൺകുട്ടിയെ കിട്ടിയാലോ?
ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും രേഖപ്പെടുത്തണം. ഒപ്പം തന്നെ Mazhavil Media സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.